ധർമ്മത്തിന്റെയും ദേശീയതയുടെയും പക്ഷത്ത് ഉറച്ചു നിന്നുകൊണ്ട് സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ദശവത്സരത്തിലേക്ക് പ്രവേശിക്കുന്ന Janam ടി വിക്ക് എല്ലാ ആശംസകളും നേരുകയാണ്. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ മുൻനിര ചാനലുകളെല്ലാം വിശ്വാസികൾക്കെതിരായ നിലപാട് സ്വീകരിച്ച സമയത്ത് janam സ്വീകരിച്ച നിർഭയമായ ധർമ്മപക്ഷത്തുള്ള നിലപാടാണ് അന്ന് ശബരിമലയിലെ ആചാര സംരക്ഷണത്തിലെ ആ പോരാട്ട വിജയത്തിന് കാരണമായി തീർന്നത്. ഇതുപോലെ നിരവധി കാര്യങ്ങളിൽ Janam T V കൈക്കൊണ്ട ശരിയായ നിലപാടുകൾ ഇനിയും തുടർന്നുകൊണ്ട് മലയാളത്തിലെ, കേരളത്തിലെ ഏറ്റവും ജനപ്രിയ ചാനലായിട്ട് Janam ടി വിക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.